മലപ്പുറം ജില്ലയിലെ തവനൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഇതുപോലൊരു പ്രഭാഷണത്തിന് വേണ്ടി പോകുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഒരു ക്ലിപ്പ് അയച്ചു. ആ ക്ലിപ്പിൽ നോക്കുമ്പോ ഒരു ഹദീസാണ്. അതിൽ വിശദീകരിക്കുന്നതോ രണ്ട് പെണ്ണ് കെട്ടുന്ന കേസാണ്. ആ രണ്ട് പെണ്ണ് കെട്ടുന്ന കേസ് അദ്ദേഹം അവതരിപ്പിക്കുന്ന ശൈലി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അദ്ദേഹം പറയട്ടെ.
അള്ളാഹ് ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചതിന് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു. അടിയിടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം, പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ, ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം. നിങ്ങൾ വിചാരിക്കല്ലോ മൗലൈമാര് രണ്ടെട്ടുന്ന് ഓൽക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. പടച്ചോനാണെ ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ദാ ഈ കഴിഞ്ഞ ദിവസം പോലെ മുജാഹിദ് സെന്ററിൽ, കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിക്കാണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ ഭർത്താക്കന്മാർ, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞ് കരയും ഇബ്രാഹിക്ക, എന്നും പറഞ്ഞ് കരയും. ജീവിതത്തിൽ പലപ്പോഴും തോന്നി ഇബ്രാഹിക്ക ഞാൻ കെട്ടിക്കോളാം നിങ്ങളെ മോളെ എന്ന് പറയാൻ. നിങ്ങൾ അനുവദിച്ചോ? നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ? എന്നിട്ട് ആ ബാപ്പാന്റെ കൺ, ഞങ്ങൾ പ്രസംഗ രംഗത്തൊക്കെ പോകുന്നുണ്ട്, ഞങ്ങളോടാ പറയാ, അതാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും, പടച്ചോനെ ഈ പെൺകുട്ടി വയ്യാതാരായി പോവല്ലോ, കേട് വന്ന് പോവല്ലോ, ഓളെ കല്യാണം കഴിച്ചാ ഓക്കൊരു തൗഫീക്ക് ഉണ്ടാവുമല്ലോ. അതിന് നിങ്ങൾ അനുവദിച്ചില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യവും കൂടി പറഞ്ഞ്, അത് നിങ്ങളാരും അനുവദിച്ചോളണമെന്നൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? ഉണ്ടേ? സ്നേഹം കൂടുതലുകൊണ്ടാണിത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, റസൂലിന്റെ ഹദീസ് എന്താ അറിയോ? ഒരു വലിയ മുത്ത് സ്വർഗത്തില്, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ ഒരാൾ പ്രവേശിക്കും, ഭാര്യ ഭർത്താവ്. എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് ആ പ്രവേശിക്കാറിയോ? ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക, ആ വലിയ മുത്ത് സ്വർഗത്തില്. പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അവരെനിക്ക് കാണാൻ പറ്റൂല, അവർക്ക് എന്നെയും കാണാൻ പറ്റൂല. മനസ്സിലായോ? അവിടെ ആരാ പ്രവേശിക്കുക? രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും. എന്തേ അള്ളാഹു അവർക്ക് സ്വർഗത്ത് പ്രത്യേകത കൊടുത്ത്? വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന, ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ, പടച്ചോനെ പേടിച്ചൊരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരില്, രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരില് അള്ള കൊടുക്കണൊരിടം. സ്വന്തം ഭർത്താവിന് അത്തരൊരിടം കിട്ടണോന്ന് ഭാര്യ ആഗ്രഹിച്ച ഒരു തെറ്റും വരാനില്ല നിങ്ങൾക്ക്. ഇനി നിങ്ങളറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാര് വ്യഭിചരിച്ചാൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞത് രണ്ടാമതൊരു കല്യാണം കഴിക്കാനുള്ള മോഹാണെന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിച്ച എന്റെ പേരിൽ നുണ പറഞ്ഞതിന്റെ പേരിൽ അള്ള നിങ്ങളെ ശിക്ഷിക്കും. അത് നിങ്ങൾ കരുതരുത്. ഇങ്ങനെയൊക്കെ നിങ്ങളോട് ആരും സംസാരിക്കൂല. പക്ഷെ എനിക്കങ്ങനെ സംസാരിക്കണം എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
ജീവിതം നമുക്ക് ഈ ലോകത്തിനപ്പുറത്തൊരു യാത്രയല്ലേ? എന്താ അത് മറന്നു പോണത്? എന്താ അത് മറന്നു പോണത്? പടച്ചോന്റെ കോടതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പെണ്ണിനെ വ്യഭിചാരത്തിൽ രക്ഷപ്പെടുത്തിയ അള്ള നിങ്ങൾക്ക് പ്രതിഫലം തരൂലേ? ആ പ്രതിഫലം എന്ത് നിങ്ങൾ തടയണോ? നിങ്ങളെ ഭർത്താവ് രണ്ട് സ്ത്രീകളെ നോക്കി, അതിൽ നിങ്ങളെ ഭർത്താവ് നല്ല ഈമാനുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു മുത്തക്കി, നല്ല നിലക്ക് മക്കളെ പോറ്റിയ ഒരാള്, അയാൾക്ക് രണ്ട് ഭാര്യ, രണ്ട് ഭാര്യമാരിലും ആറ് മക്കളും ഉണ്ടെങ്കിൽ ആ ആറ് മക്കളെയും സമൂഹത്തിന് ഉപകരിക്കുന്നവരായി അയാൾ വളർത്തുമെങ്കിൽ നാടിന് നല്ലതല്ലേ? തെമ്മാടികളായ മക്കൾ ജനിക്കുന്നേക്ക് എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? അതുകൊണ്ട് ഇനി നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. ഈമാനുണ്ടെ നിങ്ങളൊന്ന് ചെന്ന് പറയണം. അത്യാവശ്യം സാമ്പത്തികമായി ഇപ്പൊ എനിക്കറിയാം മുസ്ലിങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റും അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് മൊബൈലിൽ മാത്രം ബിസിനസ് കൺട്രോൾ ചെയ്യുന്നവര്, വേറെ പണിയൊന്നും ഓൽക്കില്ല. അഞ്ചു പേര് തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിക്കും, നോമ്പ് ഓൽക്കും, സക്കാ ഒക്കെ പുരയിൽ. അങ്ങനെയുള്ള ഭർത്താവ് വലിയ കൊട്ടാരം കണക്ക് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നിനെയും കൂടെ കല്യാണം കഴിക്കാൻ പറഞ്ഞങ്ങള് ആ സാധു കുട്ടി രക്ഷപ്പെട്ടോട്ടെ. നിങ്ങൾക്കറിയില്ലേ സൗദാ ബീവിനെ നബി കല്യാണം കഴിക്കുന്ന എപ്പോഴാ? നിങ്ങൾ എന്താ വിചാരിച്ചേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ കല്യാണം തന്നെ പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസത്തിലല്ലേ? നാല് കുട്ടികളുണ്ടായിരുന്നു ഖദീജ ബീവിക്ക് അന്ന്. രണ്ട് പുരുഷന്മാരാൽ കല്യാണം കഴിച്ച് വിധവയായ ആളായിരുന്നു ആര്? ഖദീജ ബീവി. അതില് നാല് കുട്ടികൾ ആദ്യമുണ്ട് നബിക്ക്. ഖദീജ ബീവിയിലൂടെ ആറ് കുട്ടികൾ വേറെ ഉണ്ടായി. ഈ പത്ത് മക്കളെ നബി പോറ്റിയില്ലേ? ഒന്ന് ആലോചിച്ച് എത്ര പുണ്യം നബിക്ക് കിട്ടി. ആ പുണ്യം നമ്മളെ ഭർത്താക്കന്മാർക്ക് കിട്ടണം. അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പുണ്യമൊക്കെ നിങ്ങൾക്കും കിട്ടും. ആ പുണ്യമൊക്കെ വേസ്റ്റ് ചെയ്ത് സ്വർഗത്തിലല്ലാത്ത നിലക്ക് അല്ലാത്ത നിലക്ക് ഞാനിത് പറഞ്ഞപ്പോ എന്റെ ഭാര്യ പറഞ്ഞ എന്താ അറിയോ? അമ്മുത്തിൽ നിങ്ങൾ പോണ്ടാന്ന്, ആ സ്വർഗത്തിലെ മുത്തിൽ നിങ്ങൾ പോണ്ടാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചെടി ഞമ്മക്കൊന്നിച്ചു പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴോ പറഞ്ഞ് വേറെ എന്തൊക്കെ പുണ്യം നേടാൻ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്തോളി, നിങ്ങൾ എന്റെ അടുത്ത് വരിക തന്നെ വേണ്ട, നിങ്ങൾ എല്ലാവർക്കും ദൈവത്തെടുത്തിക്കോളി, എന്നാലും നിങ്ങൾ രണ്ടെട്ട് ആള് സഹിക്കാൻ കഴിയൂല. ഈമാനില്ലാത്തോണ്ടാ, ഈമാനില്ലാത്തോണ്ട്, ആ ഒരു തലത്തിലേക്ക് ഈമാൻ വർദ്ധിക്കാത്തോണ്ടാണ്. ഇത് നിങ്ങൾ മനസ്സിലിടുക, വേറെ നിലക്കൊന്നും തെറ്റിദ്ധരിക്കരുത്. കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളതുകൊണ്ട് പറയാണ് കേട്ടോ. ഇനി ഇതൊരു ചർച്ചയാക്കിയിട്ട് നാളെ ഇങ്ങനെ അങ്ങോട്ട് ഫോൺ വിളിച്ച് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് എന്നാലും ആ പ്രസംഗം അങ്ങനെയൊക്കെ ആയിപ്പോയി എന്ന് പറയണ്ട. ഇത് നിങ്ങൾക്ക് ഇക്കോലത്തിൽ ആരുമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. മനസ്സിലായോ? ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു വകുപ്പാണ് നിങ്ങൾ ഇപ്പൊ കേൾക്കുന്ന പോലെ കേട്ട്.
മനസ്സിലായി? ആ ഇപ്പൊ കേൾക്കണ പോലെ കേട്ടി മുത്തിനെ പിടിച്ചൊരു മുത്ത് കൊടുക്കാൻ തോന്നണില്ലേ? ഇത് കേട്ടിട്ട് ഇത് ക്ലിപ്പ് കൊണ്ടുപോയി രഹസ്യമായി ഭാര്യയെ കേൾപ്പിച്ച പുയ്യാപ്പളമാരില്ലേ, ഈ മുത്ത് നമുക്ക് വേണ്ടടി എന്ന് ചോദിച്ചില്ലേ? അപ്പോ പാവം ആ മുത്ത് പറഞ്ഞു, ഇക്ക ആ മുത്ത് നമുക്കും വേണ്ട, നമുക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോ ഓക്ക് ഈമാനില്ല.
അവൾക്ക് ഈമാനില്ലാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞില്ലേ? ഇവിടെ വളരെ കൃത്യമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തവനൂര് വെച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, അല്ല എവിടെടാ ഈ ഹദീസ്? ആര് പറഞ്ഞു ഈ ഹദീസ്? ബുഖാരിയിലുണ്ടോ? മുസ്ലിമിലുണ്ടോ? തുർമുദിയിലുണ്ടോ? ഇബ്നു മാജയിലുണ്ടോ? അഹ്മദിലുണ്ടോ? കുതുബുസിത്തയിലുണ്ടോ? സുനനിലുണ്ടോ? മുസ്നദിലുണ്ടോ? ഏത് കിതാബിലാ ഉള്ളത്? ഏതെങ്കിലും തഫ്സീർ ഗ്രന്ഥങ്ങളിലുണ്ടോ? ഇനി അതല്ല ഫിഖിഹിന്റെ കിതാബിലുണ്ടോ? ഏതെങ്കിലും ഫത്വയുടെ കിതാബിലുണ്ടോ? വേണ്ടൊരു നെഹ്വിന്റെ കിതാബിലെങ്കിലും ഉണ്ടോ? എവിടെങ്കിലും ഒന്ന് വേണ്ടേ? നെഹിയേ, ഇങ്ങനൊന്നില്ല. പച്ച നുണ പൊട്ടിച്ചതാ. ഒരു മുത്തും കൊണ്ട് വന്ന് വെച്ച ആ മുത്ത് കൊണ്ട് വന്നിട്ട് വിളമ്പാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നമുക്കും തോന്നി ഒന്ന് മുത്തും മുത്തം കൊടുത്താലെന്താ ഈ മുത്തിന്. കാരണം ഇങ്ങനെയൊക്കെ ഹദീസ് ഉണ്ടായിട്ട് ആരും അത് പറയാതെ ഇത്രയും ഇഖ്ലാസോടുകൂടി അത് പറഞ്ഞ മഹാമുത്താണല്ലോ ഇത് എന്ന് തെറ്റിദ്ധരിച്ചു. സംഗതി പൊട്ടിച്ചതാ.